നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് എറണാകുളം തൃപ്പൂണിത്തുറ eroor labour ജംഗ്ഷനിലാണ് ഈ കാണുന്ന വീട്. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ ഇത് 5.5 സെൻറ്റ് സ്ഥലത്തിൽ 2850 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. അതുകൂടാതെ അകത്തുനിന്നും പുറത്തുനിന്നും സ്റ്റെയറുണ്ട് കേട്ടോ. അപ്പോൾ അകത്തുനിന്നും പുറത്തുനിന്നും സ്റ്റെയറുള്ള ഈ വീട് നല്ലൊരു ലൊക്കേഷനാണ്. തൊട്ടടുത്തുള്ള വീടുകളോ അടിപൊളി വീടുകളാണ്. അപ്പോൾ ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണിത്. ഇതിൻ്റെ ഓണർ കോട്ടയമാണ്, താമസമില്ല, പൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഇത് അർജൻറ്റായിട്ട് കൊടുക്കുകയാണ്. 1,30,00,000 രൂപയാണ് ചോദിക്കണത്. ഫുള്ളി ഫർണിച്ചറാണ്, എല്ലാ സാധനങ്ങളും അടക്കമാണ് കൊടുക്കണം. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. 9895156219. നല്ല അടിപൊളി വീടാണ്. നല്ല നല്ല വലിയ XUV വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം. താമസിക്കാത്ത വീടാണ്, പുതിയ വീട്. സ്റ്റെയർ, ചുറ്റും കോമ്പൗണ്ട് വാള്, മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ താമസിക്കാത്തതുകൊണ്ട് കൊടുക്കണതാണ്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ബസ് റൂട്ടിൽ നിന്ന് 1/2 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 1 കോടി 30 ലക്ഷം രൂപ ചോദിക്കണമെങ്കിൽ നമുക്ക് സംസാരിച്ച് എന്തെങ്കിലും കൂടി കുറയ്ക്കാം. നല്ല ലൊക്കേഷൻ, നല്ല വീതിയുള്ള റോഡ്, എല്ലാം കൊണ്ടും നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഓക്കെ, തൊട്ടടുത്തുള്ള വീടുകളുണ്ട്. ഓക്കെ, 9895156219.